ഹലോ ഗെയ്സ്, ഞാൻ ദേ ഈ സംഭവം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. നമ്മുടെ നാട്ടിൽ റോഡിൻ്റെ സൈഡിലൊക്കെ കേബിൾ ഇടാനും പൈപ്പ് ഇടാനും ഒക്കെ കുത്തി പൊളിക്കത്തില്ലേ, സെയിം സെറ്റപ്പ് ഇവിടെ ദുബായിൽ ചെയ്യുന്ന രീതിയാണ് ഈ കാണുന്നത്. അവരുടെ ആ ഒരു സ്റ്റൈൽ നോക്കിയേ, അതായത് ഫുള്ള് മറ്റേ വാട്ടർ ഫീൽഡ് ബാരിയർ കൊണ്ടുവന്ന് വെച്ചിട്ട് അത് വെച്ച് ക്ലോസ് ചെയ്ത് ആ സ്പേസിനുള്ളിലാണ് അവർ ജോലി ചെയ്യുന്നത്. റോഡുമായിട്ടുള്ള വ്യത്യാസം നോക്കണം. ഇതാണ് റോഡ്. ഈ റോഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ആരും വന്ന് കയറാൻ പോകുന്നില്ല. പക്ഷേ എന്നാലും ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ സേഫ്റ്റി ആയിട്ട് നിന്നാണ് ജോലി ചെയ്യുന്നത്. നമ്മുടെ സേഫ്റ്റി നോക്കുന്നുണ്ട്, അവരുടെ സേഫ്റ്റി നോക്കുന്നുണ്ട്. നോക്ക്, മെന്നറ്റ് വർക്ക് ബോർഡ്. അതുപോലെ രാത്രി ആരും വന്ന് ഇങ്ങോട്ട് കയറാണ്ടിരിക്കാൻ ഹസാർഡ് ലൈറ്റ്, സോളാറിൻ്റെ രാത്രി ഇത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. കഴിഞ്ഞില്ല, വേറെ ഉണ്ട് സെറ്റപ്പ്. നോക്ക്, അതായത് വർക്ക് തുടങ്ങുന്നതിന് ഒരു 5 ദിവസം മുമ്പേ നമ്മുടെ വീട്ടുകാരെ ഇൻഫോം ചെയ്ത് വീടിൻ്റെ വാതുക്കൽ നോട്ടീസ് ഓഫ് വർക്ക് ഒട്ടിച്ചു പോകും. അതായത് ഏത് ഡേറ്റ് മുതൽ എന്ന് വരെ വർക്ക് നടക്കുന്നുണ്ട്, എന്തിൻ്റെ വർക്കാണ് നടക്കുന്നത്, ഫുൾ ഡീറ്റെയിൽസ്.